അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇതൊരു heavy hand worked bodycon Arabic ഗൗണാണ്. ഇത് കടൽ കടന്നിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് അവർ ദുബൈയിൽ നിന്നും ഡിസൈൻ ചെയ്തെടുത്ത ഒരു ഗൗണാണ് കേട്ടോ. ഗോൾഡും ബ്ലാക്കും ക്രിസ്റ്റൽ ബീഡ്സ് ഉപയോഗിച്ചിട്ട് ബോഡി ഫുൾ ഹാൻഡ് വർക്ക്ഡ് ആണ്. നെറ്റിലും സാറ്റിനിലും ഒക്കെ ചെയ്തിട്ടുള്ള വെയിൽ വെച്ചിട്ട് ഇത് നല്ലൊരു ഹെവി പാർട്ടി വെയർ ബ്രൈഡൽ ഔട്ട്ഫിറ്റാണ്. ഷോൾ ഡിസൈൻ ചെയ്യാനും പിന്നെ ഗൗണിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഓൾട്രേഷനും വേണ്ടിയിട്ടാണ് അവർ നമ്മളെ സമീപിച്ചത്. വർക്ക് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ യോക്ക് നന്നായി താഴേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒരു ഇഞ്ചോളം മുകളിലേക്ക് കയറ്റണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. പിന്നെ കുറച്ച് ഷേപ്പും ചെയ്യാനുണ്ടായിരുന്നു. മെഷീൻ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഹാൻഡ് ഹെം ആയിട്ടാണ് നമ്മളത് ചെയ്തു കൊടുത്തത്. ഷേപ്പിനായിട്ട് ഉള്ളിൽ കെട്ടാനായിട്ട് വള്ളി വെച്ച് കൊടുത്തു. ഗൗൺ ഭയങ്കര ഹെവി ആയതുകൊണ്ട് ഷോൾ മിനിമലൈസ് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തു. ഫോർ സൈഡിലും കട്ട് ബീഡ് വെച്ച് ബ്ലാക്കും ഗോൾഡും കലർത്തി ആരി വർക്ക് ബോർഡറാണ് ചെയ്തത്. ഉള്ളിൽ ഹെഡ് പോർഷൻ സ്റ്റോൺ വെച്ച് കുറച്ച് അടുത്തും ബാക്കി ഭാഗം കുറച്ചുകൂടി ഡിസ്റ്റൻസിലും സ്റ്റോൺ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ടായിരുന്നു. കണ്ടിട്ട് നല്ല ഭംഗി തോന്നി. നമ്മുടെ ഹാൻഡ് വർക്കേഴ്സിനോട് അന്വേഷിച്ചപ്പോൾ അവർ ഈ വർക്ക് ചെയ്യാൻ റെഡിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പ്രീമിയം ആയിട്ട് നിങ്ങൾക്കും ഡിസൈൻ ചെയ്യണമെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.